വാർത്തയിലേക്ക് സ്വാഗതം. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി പിണറായി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ അയൽക്കൂട്ട സദസ്സ് സംഘടിപ്പിച്ചു. പിണറായി കൺവെൻഷൻ സെന്ററിൽ പിണറായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ കെ രാജീവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മാലിന്യ സംസ്കരണ രംഗത്ത് നല്ലൊരു മുന്നേറ്റം ഉണ്ടാക്കണം എന്നുള്ളതാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചത്. ഇതിനകത്ത് രാഷ്ട്രീയമില്ല, മതമില്ല, ജാതിയില്ല. എല്ലാവരും ഒരേപോലെ ഈ പ്രവർത്തനത്തിനകത്ത് അണിചേരുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ പ്രാരംഭ പ്രവർത്തനമാണ് ഇന്നിവിടെ നാം നടത്തപ്പെടുന്നത്. ഇന്നത്തെ ഈ യോഗത്തോടു കൂടി പിണറായി ഗ്രാമപഞ്ചായത്തിനകത്ത് മാർച്ച് മാസം 30 വരെയുള്ള തീയതികൾ നടത്തേണ്ടുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നമ്മുടെ കുടുംബശ്രീ അയൽക്കൂട്ടം സെക്രട്ടറി പ്രസിഡന്റുമാരോട്, കുടുംബശ്രീ സഹോദരിമാരോട് ഇന്ന് തീരുമാനിച്ച് അങ്ങോട്ടേക്ക് പറയും. നാളെ നമ്മുടെ സ്കൂളിലെ ടീച്ചർമാരെ ഒന്ന് വിളിക്കുന്നുണ്ട്. അതേപോലെ പിടിഎ പ്രസിഡന്റുമാരെ വിളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത ദിവസം രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും അതേപോലെ കച്ചവടം നടത്തുന്നവരെയും വിളിച്ചു ചേർക്കുന്നുണ്ട്. ഇങ്ങനെ സമൂഹത്തിലെ നാനാവിധത്തിലുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ മാസത്തോടു കൂടി മാലിന്യമുക്തം നവകേരളത്തിന്റെ ഭാഗമായിട്ട് വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ തീരുമാനിച്ച് ഓരോ മേഖലയിൽ നടത്തേണ്ടുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അവരോട് പറയാൻ വേണ്ടി പോവുക.
പിണറായി ഗ്രാമപഞ്ചായത്തിലെ സ്കൂളിലെ ടീച്ചർമാർ, പിടിഎ പ്രസിഡന്റുമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കച്ചവട സ്ഥാപന നടത്തിപ്പുകാർ, സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ എന്നിവരെ പങ്കെടുപ്പിച്ച് ഈ മാസത്തോടുകൂടി മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമാക്കി മാറ്റുകയാണ് ലക്ഷ്യമിടുന്നത്. ചടങ്ങിൽ കെ ഹംസ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ശ്രീ രാജീവൻ, ഹരിത കേരള മിഷൻ ജില്ലാ ആർപി ലത കാണി, വി പി വേണുഗോപാലൻ, പി പ്രമീള, കെ സ്വരാഗ്, എം പി ദിൽന, സുമേഷ് എന്നിവർ സംസാരിച്ചു.